ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും യാത്ര പോകാൻ തയ്യാറാകുന്നവരാണെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കൂ. പശ്ചിമഘട്ടത്തിൽ ഇരുപത്തിയെട്ട് തരം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പെറ്റ് ബോട്ടിലുകളും ക്യാരി ബാഗുകളും പ്ലേറ്റുകളും ഉൾപ്പെടെ ഇരുപത്തിയെട്ടിനം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് പശ്ചിമഘട്ട മേഖലയിൽ സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് മദ്രാസ് ഹൈക്കോടതിയാണ് ഉത്തരവിട്ടത്. കൃത്യമായി പറഞ്ഞാൽ നീലഗിരി മുതൽ കന്യാകുമാരി ജില്ലയിലെ അഗസ്ത്യാർ ജൈവവൈവിധ്യ മേഖല വരെയാണ് ഈ നിരോധനം. അതിനാൽ തന്നെ ഊട്ടിയും കൊടൈക്കനാലും ഉൾപ്പെടെ തമിഴ്നാട് അതിർത്തിയിൽപ്പെടുന്ന പ്രദേശത്താണ് നിരോധനം കൂടുതൽ ബാധകമാവുക. പശ്ചിമഘട്ടത്തിന്റെ പരിസ്ഥിതിയും ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കുന്നതിനുള്ള മാർഗമെന്ന നിലയിലാണ് ഈ നടപടിയെന്ന് ജസ്റ്റിസ് എൻ സതീഷ് കുമാറും ജസ്റ്റിസ് ഡി ഭരത ചക്രവർത്തിയും അടങ്ങുന്ന പ്രത്യേക ഡിവിഷൻ ബെഞ്ച് ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. പശ്ചിമഘട്ടം പ്ലാസ്റ്റിക് രഹിതമാക്കണമെന്നും അവിടെ പ്ലാസ്റ്റിക് നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള ഹർജികൾ തീർപ്പാക്കിക്കൊണ്ടാണ് മദ്രാസ് ഹൈക്കോടതിയുടെ ഈ വിധി. വെള്ളം, മിനറൽ വാട്ടർ, ജ്യൂസ് എന്നിവ നിറയ്ക്കാനായി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പെറ്റ് കുപ്പികൾ, ഭക്ഷണം പൊതിയാനായി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റ്, ഡൈനിംഗ് ടേബിളിൽ വിരിക്കാനുള്ള ഷീറ്റുകൾ, പ്ലാസ്റ്റിക്കിന്റെയോ തെർമോകോളിന്റെയോ പ്ലേറ്റുകൾ, പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ പ്ലേറ്റുകളും കപ്പുകളും, ചായക്കപ്പുകൾ, ടംബ്ലർ, പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, നോൺ വോവൻ ക്യാരി ബാഗുകൾ, വാട്ടർ പൗച്ചുകൾ, പാക്കറ്റുകൾ, സ്ട്രോ, പതാകകൾ, വലുതും കട്ടിയുള്ളതുമായ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, പ്ലാസ്റ്റിക് കൊണ്ടുള്ള കട്ട്ലറി സാധനങ്ങൾ എന്നിവയെല്ലാം നിരോധിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. ഈ ഇരുപത്തിയെട്ടിനം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതും സൂക്ഷിച്ചു വെക്കുന്നതും വിൽക്കുന്നതും കൊണ്ടുപോകുന്നതുമാണ് കോടതി നിരോധിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും സർക്കാർ ഉത്തരവുകളും രണ്ടായിരത്തി പത്തൊമ്പതിലെ ഹൈക്കോടതി വിധിയും ക്രോഡീകരിച്ചും വിപുലീകരിച്ചുമാണ് ഈ പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഭക്ഷണ പദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്നതിന് ഇല കൊണ്ട് നിർമ്മിച്ച പ്ലേറ്റുകളോ മൺപാത്രങ്ങളോ ഉപയോഗിക്കാം. പ്ലാസ്റ്റിക് കൂടുകളിൽ വരുന്ന ബിസ്ക്കറ്റും മറ്റും കടലാസ് കൂടിലേക്ക് മാറ്റിയേ ഇവിടെ വിൽക്കാൻ പാടുള്ളൂവെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം ഈ ഉത്തരവ് ലംഘിക്കുന്നവർക്ക് പിഴ ചുമത്തി വാഹനം കണ്ടുകെട്ടുമെന്നും ഹൈക്കോടതി പറഞ്ഞു. മാത്രമല്ല, വ്യാപാരികൾക്ക് ഡിസ്പോസിബിൾ പേപ്പർ കവർ സൗജന്യമായി നൽകാൻ തദ്ദേശ സ്ഥാപനങ്ങളോടും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വാട്ടർ എ ടി എമ്മുകൾ വഴിയും പൊതുസ്ഥലങ്ങളിലെ ആർ ഒ പ്ലാന്റുകൾ വഴിയും ശുദ്ധജല വിതരണം ഉറപ്പാക്കാനും കോടതി നിർദ്ദേശിച്ചു. അവധിക്കാലമായതിനാൽ നീലഗിരിയിലെ പ്രധാന ടൂറിസ്റ്റ് മേഖലകളിൽ തിരക്ക് കൂടുന്നതിനാൽ പുതിയ ഉത്തരവ് ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. പ്ലാസ്റ്റിക് രഹിത പശ്ചിമഘട്ടമെന്ന പരിസ്ഥിതി പ്രവർത്തകരുടെ ദീർഘകാലമായുള്ള ആവശ്യത്തിലേക്കുള്ള ഒരു പ്രധാന ചുവടുവയ്പ് കൂടിയാണ് ഈ ഉത്തരവ്. അതേസമയം വിഷുവിനോടനുബന്ധിച്ച് കേരളത്തിൽ വ്യാപകമായി പ്ലാസ്റ്റിക് കണിക്കൊന്ന വിറ്റഴിക്കപ്പെട്ട സംഭവത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിരുന്നു. സംഭവത്തിൽ കേസെടുത്ത കമ്മീഷൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് അയച്ചു. കൊന്നപ്പൂക്കളുടെ ലഭ്യത കുറഞ്ഞതോടെയാണ് വിപണിയിൽ പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കൾ ഇടം പിടിക്കാൻ തുടങ്ങിയത്. നഗരത്തിൽ താമസിക്കുന്നവർക്കും ഏറെ സുലഭമായി ലഭിക്കുന്ന ഈ പ്ലാസ്റ്റിക് പൂക്കൾ മുൻ വർഷങ്ങളിലും സംസ്ഥാനത്തെ കടകളിൽ സുലഭമായിരുന്നു. എന്നാൽ ഈ വിഷുക്കാലത്ത് സംസ്ഥാനത്ത് വ്യാപകമായി പ്ലാസ്റ്റിക് കണിക്കൊന്ന ഉപയോഗിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മനുഷ്യാവകാശ കമ്മീഷൻ നടപടി സ്വീകരിച്ചത്. മെയ് മാസത്തിലെ സിറ്റിംഗിൽ കേസ് പരിഗണിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. News desk, Keralakaumudi.